പ്രശസ്ത താരം ആശുപത്രിയിൽ, പ്രാർത്ഥനയോടെ വിനോദലോകം. ഭാബിജി ഘർ പർ ഹേ എന്ന ജനപ്രിയ പരമ്പരയുടെ തിരക്കഥാകൃത്ത് മനോജ് സന്തോഷിയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ലിവർ ക്യാൻസറാണ് താരത്തെ അലട്ടുന്നത്. നടി കവിത കൗശിക്കാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം പുറത്തുവിട്ടത്. എല്ലാവരും പ്രാർത്ഥനകളിൽ മനോജിനെയും ഉൾപ്പെടുത്തണമെന്നും കവിത കുറിച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നിരവധി ജനപ്രിയ പരമ്പരകൾക്ക് വേണ്ടി മനോജ് സന്തോഷി തിരക്കഥ എഴുതിയിട്ടുണ്ട്. പ്രിയ കലാകാരൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.